ഉദുമ ഗ്രാമപഞ്ചായത്തിലെ യോഗ പഠിതാക്കൾ ഈ വർഷവും അനുകരണീയമായ രീതിയിൽ ഓണം ആഘോഷിച്ചു. പഞ്ചായത്തിലെ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയും ആയുഷ് യോഗ ക്ലബ്ബും സംയുക്തമായാണ് ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Uduma ഗ്രാമപഞ്ചായത്തിലെ യോഗ പഠിതാക്കൾ ഇത്തവണയും ഒത്തൊരുമയുടെയും സൗഹൃദത്തിന്റെയും സമൃദ്ധിയുടെയും ഉത്സവമായ ഓണം സമുചിതമായി ആഘോഷിച്ചു. പഞ്ചായത്തിലെ സർക്കാർ മാതൃകാ ഹോമിയോ ഡിസ്പെൻസറിയുടെയും ആയുഷ് യോഗ ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിലാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. ആയുഷ് യോഗ ക്ലബിലെ യോഗ ഇൻസ്ട്രക്ടർ വി പ്രമോദ് പരിശീലനം നൽകുന്ന 100-ലധികം വരുന്ന പഠിതാക്കളും ഇവരുടെ കുടുംബാംഗങ്ങളുമാണ് ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. മനോഹരമായ പൂക്കളം ഒരുക്കി തന്നെയായിരുന്നു ആഘോഷത്തിന്റെ സമാരംഭം. തുടർന്ന് രാവിലെ മുതൽ പഠിതാക്കൾക്കും മക്കൾക്കുമായി വിവിധങ്ങളായ മത്സരങ്ങളും നടത്തി. ഉച്ചയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ആരംഭിച്ച് തന്നെ പഞ്ചായത്തിനകത്ത് ഒരു 10-15 ദിവസം ഓണാഘോഷ പരിപാടി നീണ്ടുപോയി. എന്നിരുന്നാലും വ്യത്യസ്തമായ ഒരു ഓണാഘോഷ പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇനി വരും നാളുകളിൽ ഓരോ ഓരോ പ്രദേശത്തെ യോഗ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഓരോ പരിപാടി അവതരിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് ഇതിനേക്കാളും വിപുലമാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതുപോലെ തന്നെ പഞ്ചായത്ത് കേരളോത്സവ പരിപാടിയിലൊക്കെ യോഗയുമായുള്ള നിങ്ങളുടെ ടീമിൻ്റെ പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കാം.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർപേഴ്സൺ രമ ടീച്ചർ അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി രതീഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
യോഗ കഴിഞ്ഞ ഏകദേശം ഒരു 1.5 കൊല്ലമായിട്ട് നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ പല വാർഡുകളിലും യോഗ ക്ലബ്ബ് രൂപീകരിക്കുകയും യോഗ ചെയ്യാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി സൗജന്യമായ യോഗ പരിശീലനം നമ്മൾ നടത്തി വരികയാണ്.
യോഗ പരിശീലകൻ വി പ്രമോദിനെ പഠിതാക്കൾ ഓണക്കോടിയും ഉപഹാരവും സമ്മാനിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും തത്സമയം തന്നെ വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ബി വി മാങ്ങാട്, സൈനബ അബൂബക്കർ, അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, വി അശോകൻ, യാസ്മിൻ റഷീദ്, ശകുന്തള ഭാസ്കരൻ, ബിന്ദു സുധൻ എന്നിവർ സംസാരിച്ചു. മുരളി പള്ളം സ്വാഗതവും യോഗ ഇൻസ്ട്രക്ടർ വി പ്രമോദ് നന്ദിയും പറഞ്ഞു. തുടർന്ന് തിരുവാതിരയുൾപ്പെടെയുള്ള വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി.
പോയതല്ലോ കണ്ണകിയും കോവലനും പിന്നെ.
പുതുവിള നേരുന്നോരിനിയ നാടിതാ പാടാ. കുട്ടനാടിൻ നീളം കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയവർക്കെല്ലാമായി വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. വൈകുന്നേരം നടന്ന വാശിയേറിയ വടംവലി മത്സരത്തോടെയാണ് ഓണാഘോഷ പരിപാടികൾ സമാപിച്ചത്. News bureau, Uduma.